Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
Kadambur പനയൂർക്കാവിലെ പാലട മധുരത്തിന് പന്ത്രണ്ട് വർഷങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവിടെ തിരുവോണത്തിന് പാലട തയ്യാറാക്കാൻ തുടങ്ങിയത്. ആയിരത്തി അൻപത് ലിറ്റർ പാൽ ഉപയോഗിച്ചാണ് പാലട തയ്യാറാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മുടക്കമില്ലാതെ ഇവിടെ പാലട തയ്യാറാക്കി വരുന്നു. സമീപത്തെ പതിനഞ്ചോളം പാൽ സൊസൈറ്റികളിൽ ക്ഷീര കർഷകർ ഉത്രാട ദിനത്തിൽ ഉച്ചയ്ക്കു ശേഷം എത്തിച്ചു നൽകുന്ന ആയിരത്തി അൻപതിലധികം ലിറ്റർ പാൽ ശേഖരിച്ചാണ് പാലട പ്രഥമൻ തയ്യാറാക്കിയത്. വിറകടുപ്പിൽ പുളിവിറക് കത്തിച്ചാണ് ഇവിടെ ഇപ്പോഴും പാലട തയ്യാറാക്കി വരുന്നത്. വിവിധ പാൽ സൊസൈറ്റികളിൽ നിന്നും ശേഖരിച്ച ആയിരത്തി അൻപത് ലിറ്റർ ശേഖരിച്ചാണ് പാലട ഒരുക്കുന്നത്. പാൽ എത്തിയാലുടൻ അത് തിളപ്പിക്കും. പാലിനോടൊപ്പം പഞ്ചസാരയും ചേർത്താണ് തിളപ്പിക്കുക. തുടർന്നാണ് പാലട ഉണ്ടാക്കി തുടങ്ങുന്നത്. കേരളത്തിലെ പ്രമുഖ അടനിർമ്മാണ കമ്പനികളിലൊന്നായ ഒറ്റപ്പാലത്തെ പ്രീസ ഫുഡ് പ്രോഡക്ട്സിന്റെ അടയാണ് പന്ത്രണ്ട് വർഷമായി ഉപയോഗിച്ചു വരുന്നത്. പാലടകൾ പലതുണ്ടെങ്കിലും പനയൂർക്കാവിൽ വർഷത്തിലൊരിക്കൽ തിരുവോണ ദിവസം ഒരുക്കുന്ന പാലടയുടെ മാധുര്യമൊന്ന് വേറെ തന്നെയെന്ന് ഏകാഭിപ്രായത്തിൽ ജനം സാക്ഷ്യപ്പെടുത്തുന്നു. തിരുവോണ ദിവസം കാലത്ത് നാലര മണിക്ക് മുൻപേ പാലട തയ്യാറാകും. ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളായ trust chairman P P Haridasan, M Ravikumar, Unnikrishnan, P Sunilkumar, C P Rajakumar, ജീവനക്കാർ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഫലപ്രദമായ ഒരു ഓണം ആശംസിക്കുകയാണ്. നമ്മുടെ കടമ്പൂരിൻ്റെ പേര്, നമ്മുടെ ഭഗവതിയുടെ പനയൂർക്കാവിൻ്റെ പേര് നമ്മുടെ ഈ നാട് കടന്ന് എല്ലാ സ്ഥലത്തും എത്തിക്കുന്ന ഒരു പ്രധാന ഘടകമായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഈ പാലട പായസം. പതിമൂന്ന് വർഷമായി നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയൊരു അധ്വാനമാണ് അതിൻ്റെ പിന്നിലുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് പാലൊക്കെ ശേഖരിച്ചുകൊണ്ട്, പാലട നമുക്ക് പല സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ടാവും, എങ്കിലും നമ്മളിതൊരു പ്രസാദം എന്നത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വലിയ സംരംഭത്തിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്.